ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Review-ന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സാധാ വീഡിയോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് യുവതാരങ്ങൾ കേന്ദ്ര കഥാപാത്രം എടുത്ത് Alappuzha Gymkhana എന്ന് പറയുന്ന സിനിമയുടെ ആദ്യ ദിനം കേരള boxofficecollection റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. യുവതാരങ്ങൾ ശ്രദ്ധേയരായിട്ടുള്ള നസ്ലിൻ, ലുക്മാൻ അബ്രാൻ, ഗണപതി തുടങ്ങിയ കേന്ദ്ര കഥാപാത്രമാക്കി ഹിറ്റ് ഡയറക്ടർ ഖാലിദ് റഹ്മാൻ അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു Alappuzha Gymkhana എന്ന് പറയുന്ന സിനിമ. മികച്ച അഭിപ്രായങ്ങൾ ആദ്യ ഷോ കഴിഞ്ഞപ്പോൾ മുതൽ വരുന്ന ചിത്രത്തിന് ബോക്സ് ഓഫീസിലും വലിയ ചലനം തന്നെ സൃഷ്ടിക്കാൻ സാധിക്കുന്നുണ്ട്. പ്രീസെയിലൂടെ മാത്രം ചിത്രം ഏകദേശം 1.5 കോടിക്കടുത്ത് തുക കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആ ചിത്രത്തിന് ആദ്യ ദിനം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 3 കോടിക്ക് മുകളിൽ കണ്ടെത്താൻ സാധിക്കുന്നെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. മികച്ച അഭിപ്രായങ്ങൾ വന്നുകൊണ്ട് തന്നെ ചിത്രത്തിന് ഷോ കൗണ്ടിലും ഉയരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ബുക്കിംഗും വലിയ രീതിയിൽ തന്നെ ഉയരുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയുള്ള ഒരുപക്ഷെ പ്രേമലു എന്ന് പറയുന്ന നസ്ലിൻ ചിത്രത്തിന്റെ കളക്ഷനെ പോലും മികച്ച അഭിപ്രായങ്ങൾ നേടിയെടുത്ത ഒരുപക്ഷെ ആലപ്പുഴ ജിംഖാനയ്ക്ക് തകർക്കാൻ സാധിക്കുന്നു പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. മികച്ച അഭിപ്രായങ്ങൾ നേടിയെടുത്ത ചിത്രത്തിന് ബോക്സ് ഓഫീസിൽ ആദ്യ ദിനം എത്രത്തോളം വലിയ തുക കണ്ടെത്താൻ സാധിക്കുന്നു, അതോടൊപ്പം തന്നെ മമ്മൂക്ക ചിത്രം ബസൂക്കയെ തകർക്കാൻ സാധിക്കുമെന്നാണ് പ്രേക്ഷകർ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ. നാളെ രാവിലെയോടുകൂടി ചിത്രത്തിന്റെ ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ആരായിരിക്കും ആദ്യ ദിനം കേരള ബോക്സ് ഓഫീസിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ സ്വന്തമാക്കുന്നറിയാൻ വേണ്ടി. അപ്പോൾ Alappuzha Gymkhana എന്ന് പറയുന്ന ചിത്രം നിങ്ങൾ ഇതിനോടകം തന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ ചിത്രത്തിന് ആദ്യ ദിനം എത്ര കോടി അവനെ സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതോട് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.